എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ജനാധിപത്യ മതേതര വിശ്വാസികളെ, കഴിഞ്ഞ 5 വർഷക്കാലമായി പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് CPM-ന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. കയ്യൂരിൻ്റെയും കരിവള്ളൂരിൻ്റെയും ഒക്കെ വിപ്ലവ കഥകൾ പറഞ്ഞ് നമ്മുടെ നാട്ടിലെ ഏറ്റവും താഴെക്കിടെ കിടക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ കർഷകരെയും കർഷക തൊഴിലാളികളെയും ഒക്കെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് അന്യന്റെ ശബ്ദം സംഗീതമാണെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ പാവങ്ങളുടെ വിയർപ്പിന്റെ കഥകൾ പറഞ്ഞുകൊണ്ട്, കണ്ണീരിന്റെ കഥകൾ പറഞ്ഞുകൊണ്ട് നമ്മളുടെ പ്രസ്ഥാനം അധികാരത്തിൽ വന്നാൽ ഇവിടത്തെ സാധാരണക്കാരുടെ മുഴുവൻ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കാൻ സാധിക്കുമെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിച്ച് അധികാരത്തിൽ വരുന്നത്. അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർ എത്താറുണ്ടോ? ഒരുപക്ഷേ കേരള സംസ്ഥാനത്ത് ആദ്യമായി നിലവിലുണ്ടായിരുന്ന ഒരു കെട്ടിട നികുതി പുത്തൻചിറ പഞ്ചായത്തിൽ ഇവിടെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ ഭരിച്ചിട്ടുണ്ട്. ഏത് മുന്നണി ഭരിച്ചാലും ഇവിടെ കർഷകരും കർഷക തൊഴിലാളികളും സാധാരണക്കാരും മാത്രമാണ് ഈ പുത്തൻചിറ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ പുത്തൻചിറയിലെ സാധാരണക്കാരൻ ലോണെടുത്തും അന്യനാട്ടിൽ പോയി കഷ്ടപ്പെട്ടും സഹകരണ ബാങ്കിലെ ലോക്കറിൽ തന്റെ ആകെയുള്ള ഭൂസ്വത്ത് പണയപ്പെടുത്തിയുമൊക്കെ നമ്മളൊരു ചെറിയ വീട് പണിയുമ്പോ ആ വീടിന്റെ ടാക്സ് നിലവിലുണ്ടായിരുന്ന ടാക്സിനേക്കാൾ 100% വർദ്ധിപ്പിച്ച കേരളത്തിലെ ഒരുപക്ഷെ ഏക പഞ്ചായത്ത്, ഏക തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഈ കർഷകരുടെ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന, ഈ കർഷക തൊഴിലാളികളുടെ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന CPM നേതൃത്വം കൊടുക്കുന്ന ഇടതു മുന്നണിയാണെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അധികാരത്തിൽ വരുമ്പോൾ സാധാരണക്കാർ അവർ തുക ചെലവഴിക്കട്ടെ എന്നാണ് പറയുന്നത്. അധികാരത്തിന് മുൻപോ അവർ പാവപ്പെട്ടവരാണ്, അവർ സാധുക്കളാണ്, അവർ കഷ്ടപ്പെടുന്നവരാണ്, അവർ വിയർപ്പിന്റെ വിലയേറിയുന്നവരാണ്. അവരെ എല്ലാ മേഖലകളിലും പരിഗണിക്കണമെന്ന് പറയുമ്പോ ഇവിടെ അംഗൻവാടി ടീച്ചർമാർക്കും ഹെൽപ്പർമാർക്കും നിയമനത്തിന് വേണ്ടി ഇന്റർവ്യൂ നടക്കുന്നു. അങ്ങനെ ഇന്റർവ്യൂ നടക്കുമ്പോൾ 6ഉം 7ഉം വർഷം ഈ പഞ്ചായത്തിലെ വിവിധ അംഗൻവാടികളിൽ നിലവിലുള്ള അംഗൻവാടി ടീച്ചറും ആയമാരുമൊക്കെ ലീവിന് പോകുമ്പോൾ പകരം ജോലി ചെയ്യുന്ന ഇവിടുത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായ സ്ത്രീകളെ ഇന്റർവ്യൂ ബോർഡിൽ അവർ എല്ലാ രേഖകളും സമർപ്പിച്ചിട്ടും 6-7 വർഷം പ്രവൃത്തി പരിചയമുണ്ടായിട്ടും അവരെ തഴഞ്ഞുകൊണ്ട് രാഷ്ട്രീയം മാത്രം നോക്കി. ഇത് അംഗൻവാടിയുടെ മാത്രം കാര്യമല്ല, ഈ മേഖലയിലുള്ള മുഴുവൻ പഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന മുഴുവൻ നിയമനങ്ങളും താൽക്കാലിക നിയമനങ്ങളും രാഷ്ട്രീയം മാത്രം നോക്കി നടത്തുന്ന ഒരു രാഷ്ട്രീയ റിക്രൂട്ടിംഗ് ഏജൻസിയായി ഈ പറയുന്ന സാധാരണക്കാരന്റെ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറി. നമുക്കറിയാം, നമ്മളിപ്പോ സംസാരിക്കുന്നത് ഈ മൂരിക്കാട് ജംഗ്ഷനിലാ. നമ്മുടെ പുത്തൻചിറയിൽ നിന്ന് വരുമ്പോ പുഞ്ചപ്പാടവും കടന്ന് പുഞ്ചപ്പാടത്തോട് ചേർന്ന് നിൽക്കുന്ന പുഞ്ചപ്പാടത്തിന്റെ അരികിലൂടെ ഒഴുകുന്ന വെള്ളത്തെ ആശ്രയിച്ച്, അവിടെയുള്ള നെൽകൃഷിയെ ആശ്രയിച്ച്, അവിടെ പോകുന്ന തോട്ടിലൂടെയുള്ള വെള്ളത്തിന്റെ ഉറവ് കാരണം ജാതിയും വാഴയും വെച്ച് അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന നിരവധി കർഷകരുള്ള ഒരു മേഖലയാണ് മൂരിക്കാട്. ആ മൂരിക്കാട് മുതലുള്ള മേഖലകളിൽ കഴിഞ്ഞ 2 വർഷമായി എന്താ സംഭവിച്ചത്? ഇതിനു മുൻപ് പ്രളയം വന്നിട്ടുണ്ട് ഇല്ലേ? ഇതിനു മുമ്പ് സാമ്പത്തിക ഞെരുക്കം വന്നിട്ടുണ്ട്, ഇതിനുമുമ്പ് ഒരുപാട് പ്രയാസങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, പൈസ ഇല്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ പോലും നിരവധി ഭരണസമിതികൾ നേതൃത്വം കൊടുത്തപ്പോഴും കൃത്യമായി കരിങ്ങോച്ചിറ ബണ്ട് കെട്ടി ഉപ്പുവെള്ളം തടഞ്ഞ് ഇവിടുത്തെ കർഷകരെ സംരക്ഷിച്ചിരുന്ന പാർട്ടികളുണ്ടായിരുന്നു. ഇപ്പൊ എന്താ സ്ഥിതി? തുടർച്ചയായി 2 വർഷം, അതും റെക്കോർഡാ. ഒരു കാര്യം ഉറപ്പായി, ഇവര് പറയുന്നത് സത്യമാ. റെക്കോർഡുകളുടെ പെരുമഴയാണ് ഈ ഭരണസമിതി നേതൃത്വം കൊടുക്കുന്നവർക്കുള്ളത്. തുടർച്ചയായി 2 വർഷം പുത്തൻചിറയുടെ ചരിത്രത്തിൽ ആദ്യമായി ഉപ്പ് കയറ്റി കർഷകരെ കണ്ണീരിലാഴ്ത്തി കണ്ണീർ കയത്തിൽ മുക്കിയ ഒരു ഭരണസമിതിയായി, ഭരണകൂടമായി ഈ പറയുന്ന അന്യന്റെ ശബ്ദം സംഗീതമാണെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സംഭവിച്ചു. നമ്മുടെ ഇപ്പൊ ഈ റോഡിന്റെ കാര്യം പറയുന്നു. പൊതുമരാമത്ത് വകുപ്പും കിഫ്ബി ഫണ്ടും അതുപോലെ തന്നെ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പിന്റെയൊക്കെ ഫണ്ടുകൾ ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഭരണസമിതി നേടിയെടുത്തെന്നാണ് അവകാശവാദം. നമ്മുടെ ഗ്രാമീണ റോഡുകളുടെ സ്ഥിതി എന്താ? നമ്മുടെ ഉൾപ്രദേശങ്ങളിലെ സാധാരണക്കാർ താമസിക്കുന്ന റെസിഡൻഷ്യൽ ഏരിയകളിൽ ഒരു റോഡ് പോലും സഞ്ചാരയോഗ്യമാക്കിയിട്ടില്ല ഈ 5 വർഷം കൊണ്ട്. ഒരു മൺ റോഡ് പോലും കോൺക്രീറ്റ് ഇടുകയോ അതല്ലെങ്കിൽ കട്ട വിരിക്കുകയോ ചെയ്തിട്ടുണ്ടോ ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച്? ഇവർ വലിയ കോടികളുടെ അവകാശവാദം ഉന്നയിക്കുമ്പോ മാത, പുത്തൻചിറ, വേളൂക്കര, വെള്ളാങ്കല്ലൂർ 4 പഞ്ചായത്തുകളിലൂടെ കടന്നു പോകുന്ന റോഡ് അന്താനിക്കുളം വരെയുള്ള, മാള മുതൽ അന്താനിക്കുളം വരെയുള്ള റോഡ് 10-15 വർഷങ്ങൾക്ക് മുൻപ് അതിന് ഫണ്ട് അനുവദിക്കുകയും അന്നത്തെ MP-മാർ അതിനുവേണ്ടി കഷ്ടപ്പെടുകയും ചെയ്ത് അവസാനം ഇവരുടെ പിരീഡിലാണ് ടാറിങ് നടന്നത്. ഇവരുടെ പിരീഡിൽ ടാറിങ് നടന്നപ്പോ അതിന്റെ കോടികൾ മുഴുവൻ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പും സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി വെച്ച ഒരു പ്രൊജക്ട് ഈ കഴിഞ്ഞ 5 വർഷത്തിൽ ഞങ്ങൾ വന്നതുകൊണ്ടാണ് ഇവിടെ നടന്നതെന്നാണ് അവകാശവാദം. വെള്ളൂർ സബ് സെന്ററിന്റെ പേരിൽ 1 കോടി രൂപ എഴുതി വെച്ചിട്ടുണ്ട് കണ്ണാടി എന്ന് പറയുന്ന ഒരു ബുക്കിൽ. നിങ്ങളുടെ വീടുകളിൽ കൊണ്ടുതരുമ്പോ അതിൽ കാണാം വെള്ളൂർ സബ് സെന്ററിന് 1 കോടി രൂപ. ഈ ഭരണസമിതിക്ക് മുൻപാണ് ആ ബിൽഡിങ്ങിന്റെ 90% പണി പൂർത്തീകരിച്ചെന്ന് നഗ്ന നേത്രങ്ങൾ കൊണ്ട് ആ പരിസരത്തുള്ളവർക്കറിയാം. അതുപോലെ തന്നെ തുടർച്ചയായി മുൻ ഭരണസമിതികൾ നേടിയെടുത്ത മുഴുവൻ പദ്ധതികളും തങ്ങളുടെ റെക്കോർഡിലാക്കിക്കൊണ്ട് തങ്ങൾ വന്നതിന് ശേഷമാണ് ഈ ഭരണസമിതിയുടെ നേട്ടമാണ് ഇവിടെ ഈ കാണുന്ന ബിൽഡിങ്ങുകളും മറ്റു സംവിധാനങ്ങളും എന്നാ പറയുന്നത്. നേരത്തെ പ്രിയപ്പെട്ട രാജേഷ് സൂചിപ്പിച്ചു, മാണിങ്കാവ് സെന്ററിൽ ശ്രീ VN Vishnu Namboodiripad പ്രസിഡന്റായിരിക്കുമ്പോ അന്ന് ഇതേപോലെ പ്രാദേശിക സർക്കാരുകളല്ല, അന്ന് പഞ്ചായത്തിലേക്ക് നേരിട്ട് മെയിൽ വരില്ല, അന്ന് ഇന്റർനെറ്റ് സംവിധാനമില്ല. തിരുവനന്തപുരത്തേക്ക് KSRTCയോ അല്ലെങ്കിൽ മറ്റു സ്വകാര്യ വാഹനമോ അംബാസിഡറോ ഉപയോഗിച്ച് തിരുവനന്തപുരത്ത് പോയി മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും കണ്ട് വിവരങ്ങൾ പറഞ്ഞ് പാസ്സാക്കിയെടുക്കുന്ന ഒരു കാലത്ത് ശ്രീ VN Vishnu നമ്പൂതിരിപ്പാടിന്റെ ഇച്ഛാശക്തി കൊണ്ട്, ശ്രീ VC പേങ്ങന്റെ ഇച്ഛാശക്തി കൊണ്ട് നമ്മൾ നേടിയെടുത്ത ഒരു കെട്ടിടമുണ്ട്. പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളല്ല, മറിച്ച് പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് ഷോപ്പിംഗ് സെന്റർ മാണിയങ്കാവിൽ സ്ഥിതി ചെയ്യുന്നു, ഇപ്പോഴും തലയുയർത്തി നിൽക്കുന്നു. ആ സ്ഥാപനത്തിന് നിങ്ങളൊന്ന് മാണിയങ്കാവിലൂടെ പോകുമ്പോ EK Nayanar സ്മാരക കോംപ്ലക്സ് എന്നാ പേരെഴുതിയേക്കണേ. ആ ബിൽഡിങ്ങിന് പണം കൊടുക്കുകയും ആദ്യമായി ഒരു പഞ്ചായത്തിന് വരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഗ്രാമവികസന വകുപ്പുമായി വിപ്ലവകരമായ ഒരു പദ്ധതി ഉണ്ടാക്കി. നമുക്കറിയാം നെടുമ്പാശ്ശേരി പദ്ധതി ഇല്ലേ? നെടുമ്പാശ്ശേരി പദ്ധതി എങ്ങനെ വന്നേ? നെടുമ്പാശ്ശേരി പദ്ധതി വന്നപ്പോ എന്റെ നെഞ്ചത്ത് കയറിയിട്ട് വേണം അവിടെ വിമാനം ഇറക്കണമെന്ന് പറഞ്ഞ നേതാക്കന്മാർ CPM-ലുണ്ടായിരുന്നു. അന്നും അതൊരു ബൃഹത്തായ പരീക്ഷണമായിരുന്നു, ജനകീയമായി ആവിഷ്കരിച്ച ഒരു പ്രൊജക്റ്റായിരുന്നു. അതുപോലെ അന്നത്തെ കാലത്ത് ഗ്രാമവികസന വകുപ്പുമായി ലോൺ എടുത്തുകൊണ്ട് നിർമ്മിച്ച ആ കെട്ടിടത്തിന്റെ പേര് ശ്രീ കരുണാകരന്റെ വിയർപ്പ് ആ കെട്ടിടത്തിലുണ്ടെങ്കിൽ നിങ്ങളുടെ സമക്ഷം പറയുന്നു, ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു ഭരണസമിതി ഈ പുത്തൻചിറ ഗ്രാമപഞ്ചായത്തിൽ അധികാരത്തിൽ വന്നാൽ ഒരു തർക്കവും വേണ്ട, അത് പണിത ആ കെട്ടിടം ഇവിടെ തലയുയർത്തി നിൽക്കാൻ സഹായിച്ച ശ്രീ ലീഡർ K കരുണാകരന്റെ പേര് ഞങ്ങൾ പുനർനാമകരണം ചെയ്യുമെന്ന് UDF-ന്റെ ഈ വേളയിൽ പ്രഖ്യാപിക്കുക.
ഇവിടെയുള്ള കെട്ടിടങ്ങൾ മുഴുവൻ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ പേര് കൊണ്ട് ഇതൊരു പാർട്ടി ഗ്രാമമാക്കി മാറ്റുക. കേരളം മുഴുവൻ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നുണ്ട്, ഇല്ലേ? പുത്തൻചിറ മാത്രമാണോ? കേരള സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ ശ്രീ ആർ ശങ്കർ എന്ന് പറയുന്ന നേതാവ് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാ ക്ഷേമ പെൻഷൻ പദ്ധതി തുടങ്ങിയത്. പിന്നീട് വരുന്ന ഗവൺമെന്റുകൾ മാറി മാറി അതാത് കാലത്തിനനുസരിച്ചുള്ള പൈസ കൂട്ടും. അവസാനം ശ്രീ പാവങ്ങളുടെ പടത്തലവൻ ശ്രീ VS Achuthanandan മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുമ്പോ ഏതാണ്ട് എത്ര ലക്ഷം പെൻഷനുണ്ട് മറ്റേ കേരളത്തിൽ? 15 ലക്ഷം പേർക്കാണ് അന്ന് പെൻഷൻ കൊടുത്തത്. അന്ന് ഒരുപാട് നിബന്ധനകൾ ഉണ്ടായിരുന്നു. 65 വയസ്സ് പൂർത്തീകരിക്കണം, പ്രായപൂർത്തിയായ ആൺമക്കൾ ഉണ്ടാവാൻ പാടില്ല, റേഷൻ കാർഡ് BPL ആയിരിക്കണം. അങ്ങനെ ഒരു തലത്തിലും സാധാരണക്കാർക്ക് പെൻഷൻ ലഭിക്കാത്ത രീതിയിലുള്ള മാനദണ്ഡമുണ്ടായിരുന്നപ്പോ പുതുപ്പള്ളിയുടെ കുഞ്ഞുഞ്ഞെന്ന് പറയുന്ന ശ്രീ ഉമ്മൻചാണ്ടി അധികാരത്തിൽ നിന്ന് പോകുന്നതിന് മുൻപ് സമ്പൂർണ്ണ പെൻഷൻ പദ്ധതി പ്രഖ്യാപിച്ചു. കേരളത്തിലെ 1 ലക്ഷത്തിൽ താഴെ വരുമാനമുള്ള ആൺകുട്ടി ഉണ്ടായാലും കുഴപ്പമില്ല, പെൺകുട്ടി ഉണ്ടായാലും കുഴപ്പമില്ല. അതാത് വില്ലേജ് ഓഫീസിലെ വില്ലേജ് ഓഫീസർ 1 ലക്ഷത്തിൽ രൂപ താഴെ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ എല്ലാവർക്കും പെൻഷൻ കൊടുക്കാനുള്ള സമ്പൂർണ്ണ പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയത് ശ്രീ ഉമ്മൻചാണ്ടിയാണ്. അതിനുശേഷമാണ് ഇവർ വരികയും പിന്നീട് 100ഉം 200ഉം കൂട്ടി ഇപ്പൊ ഇവിടുത്തെ സാധാരണക്കാരെന്താ പറയുന്നത് അറിയാമോ? എല്ലാ വർഷവും തെരഞ്ഞെടുപ്പ് ഉണ്ടാവട്ടെ എന്ന് പറയുന്നത്. എല്ലാ വർഷവും തെരഞ്ഞെടുപ്പുണ്ട്. കാരണം എന്താ? തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാറാവുമ്പോ പെൻഷൻ കൂട്ടും. ഏക ആശ്രയം കഴിഞ്ഞ തവണ കിറ്റായിരുന്നു, കിറ്റാർന്നു വൈബ്. ഇത്തവണ ക്ഷേമ പെൻഷനാണ് വൈബ്. കാരണം PM ശ്രീയിൽ ഒപ്പിട്ടത് മറക്കണം. സ്വന്തം മന്ത്രിസഭയെയും സ്വന്തം മുന്നണിയെയും സ്വന്തം നേതാക്കളെയും വിവരം പറയാതെ രാത്രിക്ക് രാത്രി ഡൽഹിക്ക് വണ്ടി കയറി അവിടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമായി ഒരു രഹസ്യ കൂടിയാലോചന നടത്തിയതിനു ശേഷം ഒപ്പിട്ട് പോന്നു. ഒപ്പിട്ട് പോകുന്നതിന് ശേഷം പിന്നീട് നടന്ന മന്ത്രിസഭാ യോഗത്തിൽ PM Shri ബിയിൽ നമ്മൾ ഒരു കാരണവശാലും ഒപ്പിടാൻ പാടില്ല, അത് കേരളത്തിന് ആപത്താണ്, അത് വിദ്യാഭ്യാസ മേഖലയെ രാഷ്ട്രീയവൽക്കരിക്കുന്നതാണെന്ന് പ്രഖ്യാപിച്ചു. പ്രഖ്യാപനത്തിന്റെ പിന്നാലെയുള്ള പത്രമാധ്യമങ്ങളൊക്കെ ഒപ്പിട്ട പേപ്പർ പുറത്തു വന്നത്. അപ്പൊ PM ശ്രീയെ മറക്കാൻ ഒരു നിവൃത്തിയില്ലാതായപ്പോ വീണ്ടും പെൻഷൻ കൂട്ടിയിരിക്കുക. എത്രയാ കേരളത്തിന്റെ പൊതുകടം? ആ പെൻഷൻ പദ്ധതി, കേരളത്തിൽ മുഴുവൻ നടക്കുന്ന പെൻഷൻ പദ്ധതി ഞങ്ങള് പുത്തൻചിറയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലുള്ളത് കൊണ്ടാണ് ഇവിടെ പെൻഷൻ കൊടുക്കുന്ന പറയുന്നത്. ഇപ്പോ ക്ഷേമ പെൻഷൻ ഉള്ളവർക്കൊക്കെ കാർഡ് വരും, പഞ്ചായത്തിൽ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് കാർഡ് വരും. പ്രിയമുള്ളവരെ, അത് ഇലക്ഷനിൽ വോട്ട് ചെയ്യണമെന്ന് പറയാൻ അവരുടെ നേതാക്കന്മാർ ഉപയോഗിക്കുന്ന ഒരു രാഷ്ട്രീയ വിദ്യ. അതല്ലാതെ ഗവൺമെന്റിന്റെ ഒരു നോംസും അതിനകത്തില്ല. അതിന്റെ അടിയിൽ നിങ്ങളെ ക്ഷണിക്കുമ്പോൾ വലിയ അക്ഷരത്തിൽ ക്ഷണിക്കും, അതിന്റെ അടിയിൽ ഒരു ചെറിയ അക്ഷരത്തിലേ അവരുടെ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു സംഘടനയുടെ പേരുണ്ടാവും, നമുക്ക് പക്ഷെ തെളിയില്ല. അപ്പൊ അവിടെ ചെന്ന് ചോദ്യം ചെയ്യുമ്പോൾ പറയും, ഞങ്ങളിതേ നിങ്ങളുടെ കാർഡിന്റെ അടിയിൽ ഞങ്ങൾ ക്ഷണിച്ചതുണ്ട്. നിങ്ങൾക്ക് കാണാൻ കഴിയുമല്ലോ, ഭൂതക്കണ്ണാടി വെച്ച് നോക്കണം. KSKTU എന്ന് അതേപോലെ അത് കർഷക സംഘം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും, പക്ഷെ അത് നമുക്ക് കാണാൻ കഴിയില്ല. ആ രീതിയിലുള്ള വ്യാജ തട്ടിപ്പുമായിട്ടാണ്
സമയമായ
ഇടതുപക്ഷ മുന്നണി 5 വർഷം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, സംസ്ഥാന ഗവൺമെന്റ്, MLA എല്ലാ സംവിധാനങ്ങളും കൂടി ഇല്ല 5 വർഷമായിട്ട്. ഞങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും ഒരു വികസന പദ്ധതിക്ക് എതിർപ്പ് നിന്നിട്ടുണ്ടോ? ഞങ്ങൾ ഏതെങ്കിലും ഒരു വികസന പദ്ധതി ഇവിടെ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്റെ 10 വർഷങ്ങൾക്ക് മുമ്പ് ഈ പുത്തൻചിറയിൽ ആകമാനം വികസന വിപ്ലവം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രൊജക്ട് പ്രഖ്യാപിച്ചല്ലോ. കോടിക്കണക്കിന് രൂപ പ്രൊജക്ട് പ്രഖ്യാപിച്ചുകൊണ്ട് അന്ന് വലിയ വിപ്ലവകരമായ ആഘോഷം നടത്തി. ഒരു പക്ഷെ അന്ന് പായസം കൊടുത്തോ എന്ന് എനിക്കറിയില്ല, കഴിഞ്ഞ ദിവസം പായസം കൊടുത്തിരുന്നു ഇല്ലേ? അന്ന് ഈ പുത്തൻചിറയിലെ സാധാരണക്കാർക്ക്, കർഷകർക്ക് ഇനി ഇവിടെ ഉപ്പുവെള്ളം ഒരിക്കലും കയറില്ല, നൻവെള്ളം കൊണ്ട് പുത്തൻചിറയെ ഞങ്ങൾ സമൃദ്ധമാക്കാൻ പോണെന്ന് പറഞ്ഞുകൊണ്ട് നെയ്തക്കുടി സൂയിസിന് കോടികൾ അനുവദിച്ചു. വർഷം 9 കഴിഞ്ഞു. എന്ത് സംഭവിച്ചു? എന്താ സംഭവിച്ചേ? ഒന്നും സംഭവിച്ചിട്ടില്ല. നെയ്തക്കുടി അതേപോലെ തന്നെ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. അവിടെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിക്കുന്നുണ്ട് വഞ്ചി പോയിട്ട്. ഒരു മാറ്റവും അവിടെ സംഭവിച്ചിട്ടില്ല. പിന്നീട് ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞു അതിന്റെ മണ്ണ് സർവേ, സാമ്പിൾ സർവേ, ജല സർവേ, കനാൽ സർവേ, അങ്ങനെ നിരവധി സർവേകൾ കഴിയുന്നു. 10 വർഷം കഴിഞ്ഞിട്ടും സർവേകൾ കഴിഞ്ഞിട്ടില്ല. വികസന വിപ്ലവം എന്ന് പറഞ്ഞപ്പോ 10 വർഷം കഴിഞ്ഞിട്ടും സർവേകൾ നടത്താത്ത ഒരു ഭരണസമിതിയാ. ഇപ്പൊ അവസാനമായി ഈ ഭരണസമിതിക്ക് 5 വർഷത്തിനിടയിൽ 4 വർഷമാണ് മുഴുവൻ കിട്ടുക. നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു ഭരണസമിതി കിട്ടുന്നത് 4 വർഷമാണ് ഫുൾ ടൈം. പിന്നീട് നമ്മൾ തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ അതിന് മുൻപുണ്ടായിരുന്ന ഭരണസമിതി തയ്യാറാക്കി വെച്ച പദ്ധതികളാണ്. തെരഞ്ഞെടുപ്പ് വർഷം ഡിസംബറിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പിന്നീട് വരുന്ന മാർച്ച് മാസം വരെ പുതിയ ഭരണസമിതി. അപ്പൊ ആ 2 വർഷം നോക്കണ്ട. ബാക്കി 4 വർഷം 2021-22 മുതൽ 2004-25 വരെ സമ്പൂർണമായി ഈ ഭരണസമിതി നിയന്ത്രണത്തിലാണ്. ആ ഭരണസമിതിയുടെ നിയന്ത്രണത്തിൽ നിങ്ങൾ ഈ 1 കോടി മറ്റേ 176 കോടിയുടെ കണക്ക് പറയില്ലേ? നിങ്ങൾക്ക് ലഭിച്ച തുക പുത്തൻചിറ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിക്ക് തീരുമാനമെടുത്ത് നടപ്പിലാക്കാൻ അവകാശപ്പെട്ട ബഡ്ജറ്റ് വിഹിതം ഏതാണ്ട് 8 കോടിയോളം രൂപയാണ് പുത്തൻചിറയിലെ ഗ്രാമീണ റോഡുകൾ, ടാറിംഗ് റോഡുകൾ മെയിൻ്റനൻസ് ചെയ്യാൻ അനുവദിച്ചത്. ആ 8 കോടി രൂപയിൽ നിങ്ങൾ എത്ര ചെലവഴിച്ചു അത് പറയും. ഇവിടെ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും മറ്റു ഡിപ്പാർട്ട്മെന്റുകളൊക്കെ പണിതത് ഞങ്ങളുടെ അവകാശമാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയ തുക, നിങ്ങൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം ഭരണസമിതിക്ക് തീരുമാനമെടുത്ത് നടപ്പിലാക്കാൻ കിട്ടിയ അനുവദിച്ച തുക എത്ര രൂപ ചെലവഴിച്ചു?
8 കോടിയിൽ 2.5 കോടിയോളം രൂപ ലാപ്സാക്കി. പ്രിയമുള്ളവരെ, 2.5 കോടി രൂപ ലാപ്സാക്കി. മാത്രവുമല്ല, പദ്ധതികൾ എങ്ങനെ പണിയുക? നമ്മളവിടുന്ന് പെരുമ്പക്കുന്ന് വഴി പകരപ്പുള്ളിയിലേക്ക് പോകുമ്പോ അവിടെ പെരുമ്പക്കുന്നിന്റെ മുൻപ് ഒരു ചെറിയ പാലവും ഒരു പാർക്കും കൂടെ റോഡുണ്ട് ഇല്ലേ, ഒരു അപ്രോച്ച് റോഡും. അവിടേക്ക് ഫണ്ട് അനുവദിച്ചു, അവിടെ പണി തുടങ്ങി. എഞ്ചിനീയർമാർ വന്ന് എസ്റ്റിമേറ്റ് തയ്യാറാക്കി പെട്ടെന്ന് പണി നടത്തി. പെട്ടെന്ന് പണി നടത്തി കഴിഞ്ഞപ്പോ സൈഡിന്റെ പ്രൊട്ടക്ഷൻ നോക്കാതെ സെന്ററിലൂടെ കട്ട അങ്ങോട്ട് വിരിച്ചു. ഒരു പാടത്ത് കൂടെ പോകുന്ന റോഡിനെ നിലവിൽ പണിയുമ്പോഴത്തെ കണ്ടീഷൻ അനുസരിച്ചാണ് അതിന്റെ സൈഡ് കെട്ടുക ഇല്ലേ? ആ കെട്ടുന്ന സൈഡിനനുസരിച്ചാണ് അതിന്റെ സെന്റർ ഭിത്തി ഉയർത്തേണ്ടത്, സെന്റർ പൊക്കേണ്ടത്. സൈഡ് നോക്കാതെ, സൈഡിന്റെ സംരക്ഷണം നോക്കാതെ ഈ കട്ട വിരിക്കാന്ന് പറഞ്ഞാൽ ചെറിയ വെയിറ്റ് അല്ല കയറുന്നത്. മാത്രമല്ല, വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഈ റോഡ് പണിയുള്ളത് കൊണ്ടും കോവിഡ് കാലത്തും പ്രളയകാലത്തൊക്കെ നിരവധി വലിയ വാഹനങ്ങൾ നിരന്തരമായി ഓടിയിട്ടുണ്ട് ആ റോഡിലൂടെ. ആ റോട്ടിൽ ഫണ്ട് അനുവദിച്ച് യാതൊരുവിധ മാർഗനിർദ്ദേശങ്ങളുമില്ലാതെ എല്ലാവിധ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് അവിടെ ടൈൽ വിരിച്ചു. ടൈൽ വിരിച്ച് ദിവസങ്ങൾക്കകം ഇത് ആ സൈഡ് ഇടിഞ്ഞു. നിങ്ങളൊക്കെ ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ടാവില്ലേ? അതാണ് പുത്തഞ്ചേരിയുടെ വികസനമോ? ആശുപത്രിയിൽ ലക്ഷങ്ങൾ ചെലവഴിച്ചു. അവിടെ ഒരു മഴക്കാലത്ത് OP ടിക്കറ്റിന് വേണ്ടി ഒരാള് ഫാർമസിയുടെ അടുത്ത് പോയിട്ട് ഇരിക്കാൻ പറ്റുമോ? കാറ്റടിച്ച ആ മരുന്നും പറന്നു പോവും, അവിടെ മരുന്ന് മേടിക്കാൻ നിൽക്കുന്ന ആളും പറന്നു പോവും. അതാണ് അവിടുത്തെ സ്ഥിതി. അങ്ങനെ യാതൊരു ദീർഘവീക്ഷണവുമില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് ഞങ്ങൾ 126 കോടിയുടെ വികസനങ്ങൾ നടത്തിയെന്ന് അവകാശപ്പെട്ടുകൊണ്ട് വീണ്ടും വരികയാണ് നിങ്ങളുടെ മുന്നിലേക്ക്. നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും അടുത്ത 5 വർഷത്തിന് വേണ്ടി വരികയാ. കാരണം അധികാരം ഒരു ലഹരിയാണല്ലോ. നമ്മൾ ലഹരിക്കെതിരെ പോരാടും, പക്ഷേ അധികാരം എന്ന ലഹരിക്കെതിരെ പോരാടാൻ കഴിയുമോ? ആ അധികാരം എന്ന ലഹരിയിൽ നിന്ന് ഇവരെ മാറ്റി നിർത്തുന്നതിന് വേണ്ടി ഐക്യ ജനാധിപത്യ മുന്നണി ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഒറ്റക്കെട്ടായി ഒരുമിച്ച് ഒരു മനസ്സോടെ ഒരു യന്ത്രം പോലെ പ്രവർത്തിക്കാൻ തീരുമാനിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ഗ്രാമയാത്ര നടത്തുന്നത്. നിരവധി കാര്യങ്ങൾ സംസാരിക്കാനുള്ള സമയമില്ല, കാരണം ഇത് ആദ്യത്തെ പോയിന്റാണ്. ഒരു ഉദാഹരണം കൂടി പറഞ്ഞ് ഞാൻ അവസാനിക്കുന്നു. ഒരു വഴിയാത്രക്കാരൻ, ചേട്ടാ, ഒരു വഴിയാത്രക്കാരൻ, ചേട്ടൻ ഒരു തൃശ്ശൂർക്ക് യാത്ര പോണു. ചേട്ടൻ കയറിയത് ചാലക്കുടിന്നാ. ചാലക്കുടിയിൽ നിന്ന് ചേട്ടൻ ബസ്സിൽ കയറി ഏതാണ്ട് കുഴിക്കാട്ടുശ്ശേരി കഴിഞ്ഞ് പുത്തഞ്ചേട്ട പഞ്ചായത്തിലെ ബൗണ്ടറിയുടെ ബസ് പോകുമ്പോൾ ചേട്ടൻ ഭയങ്കര വിശപ്പ് തോന്നി, ഭയങ്കര ദാഹം തോന്നി. ചേട്ടൻ എവിടെയെങ്കിലും ഇറങ്ങി ഒരു ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ ഗ്യാസിന്റെ പ്രശ്നമുണ്ട്, ഷുഗറിന്റെ പ്രശ്നമുണ്ട് ഇല്ലേ? ഷുഗർ ഉള്ളപ്പോൾ എന്താ പ്രശ്നം? സമയത്തിന് ഭക്ഷണം കഴിക്കണില്ലേ? അങ്ങനെ ചേട്ടന് മങ്കടി ജംഗ്ഷനിൽ ഇറങ്ങി അടുത്ത ബസ്സിന് പിന്നീട് പോവാന്ന് പറഞ്ഞൊന്ന് വിശ്രമിച്ച് ഭക്ഷണം കഴിച്ച് പോവാന്ന് ഇറങ്ങി. ആ ഇറങ്ങിയത് ആരുടെ നേട്ടമാണെന്നറിയുമോ? ആ ഇറങ്ങിയത് ഈ ഭരണസമിതിയുടെ നേട്ടമാണ്. ചേട്ടൻ ഇവിടെ ഇറക്കിയത് ഈ ഭരണസമിതിയുടെ നേട്ടമാണ്. ചേട്ടൻ ഇറങ്ങി നോക്കിയപ്പോൾ നല്ലൊരു ഹോട്ടലിന്റെ ബോർഡ് കണ്ടു, സിപ്പ് ഇല്ലേ? ഞാനൊരു ഉദാഹരണം പറയുകയാണ്. സിപ്പിൽ കയറി ചേട്ടൻ ഉച്ചക്ക് ബിരിയാണി കഴിച്ചു. ബിരിയാണി ചേട്ടന് ഇഷ്ടമായി, ബിരിയാണി നല്ല ഭക്ഷണം കിട്ടി ചേട്ടന്. അത് ഈ പുത്തൻചിറ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ നേട്ടമാ.
ചേട്ടൻ ഇവിടെ ഇറക്കിയത് ഭരണസമിതിയുടെ നേട്ടമാണ്. അവിടെ നിന്നും ബിരിയാണി കഴിച്ച് ചേട്ടന് നേട്ടമാണ്. കാരണം എന്താ? ആ ഹോട്ടലിന് ലൈസൻസ് കൊടുത്തത് ആരാ? ആ ചേട്ടന് ലൈസൻസ് കൊടുത്തത് ആരാ? ഭരണസമിതിയാണ്. അവിടെ കഷ്ടപ്പെട്ട് തൊഴിലാളികളെ വെച്ച് നല്ല ഭക്ഷണം സെർവ് ചെയ്ത് ആ ഭക്ഷണം നിങ്ങൾക്ക് നല്ല രീതിയിൽ കഴിക്കാൻ തന്ന അവിടുത്തെ തൊഴിലാളികൾക്കോ അവിടുത്തെ മുതലാളികൾക്കോ നേട്ടമില്ല. പകരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്കാണ് നേട്ടം. അതുപോലെയുള്ള നേട്ടങ്ങളാണ് പ്രിയമുള്ളവരെ കണ്ണാടി എന്ന് പറയുന്ന പുസ്തകത്തിൽ ഈ പറയുന്ന വിപ്ലവത്തിന്റെ ചോര ചിന്തുന്ന നേതാക്കന്മാർ എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ലോകത്ത് നടക്കുന്ന എല്ലാ വികസനങ്ങളും തങ്ങളുടെ പേരിലാക്കുന്ന ഒരു ചെപ്പടി വിദ്യയുമായി കടന്നു വരികയാണ്. ഈ ചെപ്പടി വിദ്യ നമ്മൾ തുറന്ന് സംവദിച്ചുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ തിരഞ്ഞെടുപ്പ് ദിവസങ്ങളാണ്. തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിൽ സംവാദങ്ങൾ വരും, മറ്റേ ആക്രമണങ്ങൾ വരും, പ്രത്യാക്രമണങ്ങൾ വരും. എന്ത് വന്നാലും ആടി ഉലയാതെ, ഏത് സുനാമി വന്നാലും തളരാതെ ഞങ്ങൾക്ക് നെഞ്ചുറപ്പുണ്ട്. നിങ്ങൾ ചെയ്തത് മുഴുവൻ തെറ്റാണ്. പുത്തൻചിറ ഗ്രാമപഞ്ചായത്തില് 46 ലക്ഷം ചെലവഴിച്ചു. എന്താണ് അവിടെ കാണുന്നത്? ഒരു മഴ പെയ്താൽ അവിടെ മുൻപ് കളിക്കുന്നത് പോലെ പിള്ളേർക്ക് ഇപ്പൊ കളിക്കാൻ പറ്റും, വെള്ളം കെട്ടി നിൽക്കുക. 46 ലക്ഷം ചെലവഴിച്ച ഗ്രൗണ്ടില് ഒരു മഴ പെയ്താൽ വെള്ളം കെട്ടിക്കുക. ഇനി വെള്ളം പോകാൻ വേണ്ടി രണ്ട് സൈഡും കാന കീറി സ്ലാബ് ഇട്ടു. എന്നിട്ട് എന്ത് ചെയ്തു? വെറുതെ തുറന്നിട്ടേക്കുക. ഒരു മഴ പെയ്യുമ്പോൾ നിങ്ങൾ ആ കൃഷിഭവന്റെ അതിലെ ജലനിധി ടാങ്കിന്റെ അതിൽ നിങ്ങളൊന്ന് പോയാൽ അവിടെ ഇടുക്കി ഡാം പൊട്ടിച്ച പോലെയാണ്. അവിടുത്തെ വീടുകളൊക്കെ ഇപ്പൊ ഏത് നിമിഷം കുത്തിയൊലിച്ചു പോകും. അതാണോ വികസനം? നിങ്ങൾ പറയണം. നിങ്ങളുടെ വീടുകളിലേക്ക് വരുമ്പോ നിങ്ങൾ ചോദിക്കണം, നിങ്ങൾ നൽകിയ ഈ വികസന പ്രക്രിയയിൽ ഏതാണ് ഇവിടെ സ്ഥായിയായിട്ടുള്ളത്? ഇവിടെ നിരവധി പ്രശ്നങ്ങളില്ലേ? ഭിന്നശേഷിക്കാർ നിരവധിയുള്ള മേഖലയാണ് പുത്തൻചിറ, ഇല്ലേ? അവർക്ക് എന്തെങ്കിലും ഒരു പ്രോത്സാഹനപരമായി അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ഇവിടെ സാധിച്ചിട്ടുണ്ടോ? ഈ കർഷകർക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? അങ്ങനെ സാധാരണക്കാരെ എല്ലാം മറന്നുകൊണ്ട് അധികാരത്തിന്റെ ശോഭുലകലയിൽ മാത്രം നീരാടുന്ന ഒരു ഭരണസമിതിയെ ഒരിക്കൽ കൂടി ഈ പുത്തൻചിറ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്, ഈ ജനങ്ങളോടുള്ള കമ്മിറ്റ്മെന്റ് കൊണ്ട്, ഈ ജനങ്ങളോടുള്ള പ്രതിബദ്ധത കൊണ്ട് മാത്രമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുസ്ലിം ലീഗും നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി ഈ ഗ്രാമയാത്രയുമായി കടന്നു വന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ ചുരുക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.